ഹായ്, ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Adoor. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും പ്രതീക്ഷകളും ഉയർച്ച താഴ്ചകളും ഒക്കെ നൽകി നമ്മെ വിട്ടു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നമ്മൾ നാളെ പ്രവേശിക്കുകയാണ് നല്ല പ്രതീക്ഷയോടെ. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തോൽവികൾ നമ്മുടെ വരും കാലങ്ങളിലുള്ള നമ്മുടെ വിജയത്തിനുള്ള തുടക്കമാണ്, സ്റ്റെപ്സാണ് എന്ന് ബുദ്ധിയുള്ളവർ പറയാറുണ്ട്. അത് സത്യമാണ്, വളരെ സത്യമാണ്. അതുപോലെ എൻ്റെ ജീവിതത്തിലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ചില നന്മകളെ തന്നു. എൻ്റെ അച്ഛനെ വീണ്ടും കാണാൻ പറ്റി, അച്ഛൻ്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റി, അച്ഛനെ സ്നേഹിക്കാൻ പറ്റി. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ എൻ്റെ അച്ഛനെ മടക്കിക്കൊണ്ടുപോയി. അച്ഛൻ പോയപ്പോൾ ഞാൻ ഒരുപാട് ഡൗൺ ആയിപ്പോയി. എനിക്ക് എൻ്റെ അച്ഛൻ്റെ കൂടെ, എൻ്റെ അച്ഛൻ ജി രാമചന്ദ്രൻ കുറുപ്പ്, എൻ്റെ അച്ഛൻ്റെ ഒരുപാട് സ്നേഹം എനിക്ക് വേണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. കാരണം ചെറുപ്പത്തിൽ എനിക്കതൊന്നും കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല. പലപ്പോഴും അച്ഛൻ എന്നെ കാണാൻ വരാറുണ്ടായിരുന്നു. അന്ന് ഞാൻ കുറുപ്പ് അങ്കിളെന്നാണ് വിളിച്ചിരുന്നത്. ആറു വയസ്സിൽ ഞാൻ എൻ്റെ അച്ഛനെ എൻ്റെ കുടുംബത്തെല്ലാം ഞാൻ തിരിച്ചറിഞ്ഞതാണ്. തറവാട്ടിൽ എന്നെ കൊണ്ടുപോയിട്ടുള്ളതാണ്. അവരെല്ലാം എന്നെ കാണാൻ വരാറ് ഉണ്ടായിരുന്നു.
എൻ്റെ അമ്മൂമ്മയ്ക്ക് സുഖം ഇല്ലാതായപ്പം എന്നെ തറവാട്ടിൽ കൊണ്ടുപോയി അമ്മൂമ്മയ്ക്ക് കാണണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ പച്ച പിടിച്ച് നിൽക്കുകയാണ്. എൻ്റെ ഏട്ടന്മാർ രാധാകൃഷ്ണക്കുറുപ്പ്, കണ്ണൻ എന്ന് പറയും, നാരായണക്കുറുപ്പ്, എല്ലാവരും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ വലുതായതിനു ശേഷം പിന്നെ എൻ്റെ അച്ഛനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അമ്മയൊക്കെ ദൂരെ നിന്നും കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് വലിയ വ്യക്തമായ ഓർമ്മകളൊന്നും ഇല്ല. എന്തായാലും എൻ്റെ അച്ഛൻ എന്നെ വിട്ടുപോയി. പിന്നെ എനിക്ക് കിട്ടിയ വലിയൊരു നന്മ, സന്തോഷം എൻ്റെ ഏട്ടനാണ്, എൻ്റെ ഭർത്താവ് രമേഷ് നായർ. എത്രയോ വർഷം ഒറ്റയ്ക്ക് ജീവിച്ച എനിക്ക്, ഞാൻ ഡിവോഴ്സ് ചെയ്യായിരുന്നു, ഒരുപാട് സങ്കടങ്ങളും കഷ്ടങ്ങളൊക്കെ അനുഭവിച്ച എനിക്ക് എൻ്റെ ഡാഡി, സ്വർഗസ്ഥനായ പിതാ, ഹെവൻലി ഫാദർ, എനിക്കൊരു കൂട്ടിനെ തന്നു. അതിൻ്റെ കൂടെ ഒരുപാട് ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ തന്നു. രോഗങ്ങൾ വന്നു. ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ്. എനിക്ക് മൂന്ന് ആക്സിഡൻറ്റ് വന്നാണ്. എൻ്റെ നേരത്തെ ഉള്ള ഹസ്ബൻഡ് എൻ്റെ അടിവയറ്റത്തൊഴിച്ച് യൂട്രസ് താന്നു പോയതായിരുന്നു. അപ്പം അതൊക്കെ ശരിയാക്കി. ആക്സിഡൻറ്റിൽ എൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ഒക്കെ ഡിസ്ലൊക്കേറ്റഡ് ആയിരുന്നു. അതൊക്കെ പിടിച്ച് ശരിയാക്കി. ശരീരം മുഴുവനും ചതഞ്ഞു പോയതായിരുന്നു. എൻ്റെ ഓഫീസിൽ ചെന്ന് പല ദിവസവും എന്നെ കാണില്ല. കാരണം ഞാൻ ട്രീറ്റ്മെൻറ്റും കാര്യത്തിലൊക്കെ പോകും. അല്ലെങ്കിൽ എനിക്ക് ഒരു ജീവൻ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പോകും. ലാസ്റ്റ് പഠിച്ച കൗൺസിലിംഗ് ആണ്, ക്രിസ്ത്യൻ കൗൺസിലിങ് ബേസിക് കോഴ്സ് കഴിഞ്ഞു. തുടർലി തുടർമാനം ഇനിയും പഠിക്കണമെന്നൊക്കെ ഉണ്ട്. അതൊക്കെ വരുന്നത് പോലെ വരട്ടെ. ഞാൻ ചേട്ടനോട് പറഞ്ഞു എനിക്ക് പഠിക്കണം. പക്ഷേ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നെ അവസാനമായിട്ട് വിട്ടു പോകുന്നത് എനിക്ക് നല്ലൊരു സമ്മാനം തന്നുകൊണ്ടാണ്. കണ്ണീരിൻ്റെ സമ്മാനം. എൻ്റെ വീട് ജപ്തിയായി. എൻ്റെ വീടെന്ന് പറയാൻ പറ്റില്ല, ഞാൻ താമസിച്ച, എന്നെ കൊണ്ടുവന്ന് താമസിച്ചവരുടെ വീട്.
അതിലൊക്കെ വലിയ ചതികളുണ്ട്, ചതിക്കുഴികളുണ്ട്. ഇപ്പോൾ എൻ്റെ കാലിൻ്റെ അടി ഒരു തരി മണ്ണില്ല. മാനസികമായിട്ട് ഞാൻ ഒരുപാട് എന്താ പറയുക, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഒരു സാധാരണ വ്യക്തി ചെയ്യുന്ന പോലെ ആത്മഹത്യയൊന്നും ചെയ്യാതെ ദൈവത്തിൻ്റെ അഭിഷേകവും കൃപയും സ്നേഹവും കരുതലും എൻ്റെ ഡാഡി സ്വർഗസ്ഥനായ പിതാവ് യേശു കർത്താവ് പരിശുദ്ധാത്മാ ദൈവം യൂണിവേഴ്സ് ഏഞ്ചൽസ് ഇവരൊക്കെ എന്നെ മുറുകെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നത്. അതാണ് എൻ്റെ ഭാഗ്യം. ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, ഈ ലോകത്തിലെല്ലാവരും നമ്മളുടെ കൂടെ ഉണ്ടെങ്കിലും ദൈവം ഇല്ലെങ്കിൽ ഒന്നുമില്ല, നമ്മൾ നമ്മൾ നശിച്ചു പോകും. പക്ഷെ എല്ലാവരും ഉപേക്ഷിച്ചാൽ, ഇപ്പോൾ എൻ്റെ ഞാൻ എൻ്റെ നാടെന്ന് പറഞ്ഞാൽ ഈ നാടല്ല, എൻ്റെ അച്ഛൻ്റെ തറവാട് വള്ളിക്കീഴാണ്, കൊല്ലം കളക്ട്രേറ്റിനടുത്ത് രാമൻകുളങ്ങര കഴിഞ്ഞിട്ടുള്ളത്. അമ്മയുടെ നാട് തറവാട് മേമനയാണ്, ഓച്ചിറ. ഞാൻ കൊല്ലക്കാരിയാണ്, പക്ഷെ താമസിക്കുന്നത് അടൂർ. എൻ്റെ ഓഫീസെല്ലാം അടൂർ റവന്യൂ ടൗണിലാണ്. ഓക്കെ, എന്തായാലും എൻ്റെ കാലിൻ്റെ കീഴിലുള്ള മണ്ണ് അവരായിട്ട് തന്നെ കൊണ്ടുവന്നവരായിട്ട് തന്നെ മനഃപൂർവ്വം എടുത്തു കളഞ്ഞു. കുറ്റം പറയാനോ പരിഭവിക്കാനോ ഒന്നുമല്ല ഞാൻ വന്നത്. ഞാനൊരു വഴിക്ക് ഇത് കുറ്റം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, കുറ്റമല്ല സത്യം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പലർക്കും ആത്മഹത്യ ചെയ്യേണ്ടി വരും, അല്ലെ ദേശത്തുനിന്ന് ഒളിച്ചോടേണ്ടി വരും. നമ്മളൊരാളോട് പോരടിക്കുമ്പോൾ, യുദ്ധം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഞാനൊരു പടക്കുറുപ്പ് ആണ്, യുദ്ധം ചെയ്യുമ്പോൾ നമുക്ക് ബലാബലമുള്ള, നമ്മൾ കുറഞ്ഞ പക്ഷെ നമ്മുടെ അത്രയെങ്കിലും ബലമുള്ള ആളുകളുമായിട്ട് നമുക്ക് യുദ്ധം ചെയ്യാൻ പാടുള്ളൂ. നമ്മളെക്കാളും ബലഹീനരായിട്ടുള്ള ആൾക്കാരുമായിട്ട് യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല. അവർ നമുക്കെതിരെ അലറും കൂവും, നമുക്കെതിരെ കുഴി കുഴിക്കും, നമ്മളെ വെട്ടും കുത്തും ചതിക്കും, കൊല്ലാൻ നോക്കും, ഇല്ലായ്മ ചെയ്യാൻ നോക്കും. പക്ഷേ അപ്പോഴവർ നമ്മളാരെന്ന് ചിന്തിച്ചുകൊണ്ടല്ല അവരത് ചെയ്യുന്നത്. അവരെല്ലാം കൂട്ടം കൂടി നിന്ന് ആലോചിച്ച് ഒരു ഉത്സാഹത്തിലങ്ങ് ചെയ്യുമോ, അത്രയേ ഉള്ളൂ. ഞാനിത് പഠിച്ച അത്ര മാത്രമേ ഉള്ളൂ. യേശു കർത്താവ് പറഞ്ഞു ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് പറയുന്നതൊക്കെയാ. എന്നാൽ യേശു കർത്താവും ചിലരൊക്കെ ശിക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അത്രയുമേ പാടുള്ളൂ. നമ്മളെക്കാളും ബലമില്ലാത്തവരോട് നമ്മൾ പോരാടാൻ ചെന്ന് എതിർക്കാൻ ചെന്നാൽ അവർ ചിലപ്പോൾ ജീവിതത്തിൽ നിന്നേ ഒളിച്ചോടി പോയെന്ന് വരും.
പക്ഷെ നമുക്ക് ദൈവം തന്ന ബലം ഉള്ളതുകൊണ്ടാണ് ഇന്നും പഴിയും ദുഷിയും പരിഹാസമൊക്കെ കേട്ടാലും ജീവിച്ചിരിക്കാൻ പറ്റുന്നത്. കാരണം എന്തെന്നറിയോ? ദൈവത്തിൻ്റെ അഭിഷേകം, സ്നേഹം, കരുതൽ, സ്വർഗത്തിലെ angels, universe, cosmic energy, positive vibes, Lion of Judah, അതായത് യേശു കർത്താവ്, സ്വർഗം കംപ്ലീറ്റ്, ഡാഡി അതായത് ഹെവൻലി ഫാദർ, പ്രപഞ്ച സൃഷ്ടാവ്, ദൈവം എന്നല്ലേ ഉള്ളൂ. അത് അവരെല്ലാം കൂടെ എന്നെ ചേർത്ത് പിടിച്ച് ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കാര്യം പറയാൻ പറ്റുന്നത്. പക്ഷെ ഞാൻ മനുഷ്യനാണ്, കീടമാണ്, പുഴുവാണ്, ബലമില്ലാത്തവളാണ്. ആ ഒരു മാനസികമായ രീതിയിൽ ഞാൻ കരയാറുണ്ട്. നേരത്തെ കരയാറില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് കരച്ചിൽ പിടിച്ച് വെക്കാൻ പറ്റുന്നില്ല. ധാരാളം കരയും. കുറച്ച് മുമ്പേ കരഞ്ഞു. കുറച്ച് മുമ്പേ ആധാർ ഓഫീസിൽ പോയിട്ട് വന്ന് ബി പി കൂടി ഞാനിവിടെ ഇരിക്കുകയായിരുന്നു. ഞാനൊന്ന് ഡൗൺ ആകുമ്പോഴത്തേക്ക് എന്നെ ദൈവം ബലപ്പെടുത്തും. അതാണ് എൻ്റെ ലൈഫ്. എനിക്ക് ഒരുപാട് കാര്യം പറയാനുണ്ട്. ഞാൻ മണ്ടിയായതുകൊണ്ടല്ല ഞാൻ കുറ്റവാളിയായിട്ട് എല്ലാവരുടെയും മുന്നിൽ തലതാഴ്ത്തിയിരിക്കേണ്ടി വരുന്നത്. ഈ നാട്ടുകാർ പലരും എന്നോട് മിണ്ടില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അയൽക്കാരി എന്നോട് പറഞ്ഞു, ഇയാളാൾ ശരിയല്ല, നമ്മൾ തമ്മിലൊരു ബന്ധവുമില്ല, എനിക്കിയാളെ ഇഷ്ടമല്ല എന്നെൻ്റെ മുഖത്തൊക്കെ പറഞ്ഞു. എന്നിട്ട് എൻ്റെ നെഞ്ച് എൻ്റെ മുഖത്തിന് നേരെ കതക് വലിച്ചടച്ചു. സന്തോഷം. ഇതെല്ലാം സ്വർഗം ദൈവം കാണുന്നുണ്ടല്ലോ. ദൈവത്തിൻ്റെ മക്കളല്ല, ദൈവത്തിൻ്റെ പ്രിയ മക്കളുടെ കണ്ണ് നിറഞ്ഞാൽ ദൈവം ക്ഷമിക്കില്ല. ഒരാൾക്ക് നാശം വരണമെന്നൊരു കാര്യത്തിലല്ല ഞാനത് പറഞ്ഞത്. എൻ്റെ കണ്ണീര് തുടയ്ക്കാൻ എൻ്റെ ഡാഡിയുണ്ട്, യേശു കർത്താവുണ്ട്, പരിശുദ്ധാത്മാ ദൈവമുണ്ട്. എനിക്ക് നല്ലത് പറഞ്ഞ് എന്നെ വഴി നടത്താൻ. ഞാൻ ഒരുപാട് കരയുകയും ആ ട്രീറ്റ്മെൻറ്റിലൊക്കെ എൻ്റെ നെഞ്ചിനകം മുഴുവൻ തണുപ്പാണ്. അപ്പോഴും പറയാനൊരു പ്രാഗൽഭ്യം ദൈവം പരിശുദ്ധാത്മാവിൻ്റെ അച്ചുകൂടടയാളം എനിക്ക് തരണം തന്നു. വഴിയിൽ വീണു പോകാമായിരുന്നു. ഇന്ന് ബി പി കൂടി ദൈവം എന്നെ വീട്ടിൽ എത്തിച്ചു. ഇന്ന് ചേട്ടനും ഇവിടെ ഇല്ല, ചേട്ടൻ വീട്ടിൽ പോയേക്കുക. മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും എന്നറിയാതെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. മനുഷ്യരുടെ ഇടയിൽ നിന്ന് സഹായിപ്പാൻ ആരുമില്ല. അതിലെനിക്ക് ചില സമയം നൂറ് ശതമാനം സന്തോഷം തോന്നും. എങ്കിലല്ലേ സ്വർഗത്തിൻ്റെ സഹായം കിട്ടുള്ളൂ. ദൈവം ആരെങ്കിലും ഒരാളെ എഴുന്നേൽപ്പിക്കാതിരിക്കില്ല. ചുരുക്കത്തിൽ വഴിയാധാരമായി. എങ്കിലും ചിരിക്കാൻ കഴിയുന്നുണ്ട്. ദൈവത്തോട് അന്യഭാഷയിൽ സംസാരിച്ചു, ഹൃദയം കർത്താവിൽ പകർന്നൊക്കെ ഇങ്ങനെ ജീവിക്കാൻ ഒരു വലിയ ഭാഗ്യം. ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച് ക്രിസ്ത്യാനികളുടെ ഇടയിൽ വളർന്ന് ജീവിക്കുന്ന എനിക്ക് യേശു തന്നിട്ടുണ്ട്, സ്വർഗം തന്നിട്ടുണ്ട്. ഞാനിപ്പോഴും പറയുന്നു, ഒരു ക്രിസ്ത്യ വീട്ടിൽ ജനിച്ചത് കൊണ്ട് നീയൊന്നും ക്രിസ്ത്യാനികളാകത്തില്ല. യേശുവിനെ അറിഞ്ഞ് ജീവിക്കണം, യേശുവിനെ ഉൾക്കൊണ്ട് ജീവിക്കണം. എങ്കിലും എന്നെപ്പോലെ അല്ല, എന്നെപ്പോലെയുള്ള ചിലരുണ്ട്, ഒരുപാട് പേര് കാണില്ല. ഞങ്ങൾ ചിരിക്കണതിനൊട്ട് നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റൂ, സന്തോഷിക്കാൻ പറ്റൂ. വീട് നഷ്ടപ്പെട്ടു, ബാങ്ക് ബാലൻസ് ഇല്ല, കാരണം ചികിത്സയും കാര്യങ്ങളും ആയതുകൊണ്ട് മുഴുവനും കയ്യിൽ നിന്ന് പോയി. ചിലർ കണ്ണുനീര് അണി ചതിച്ച് വാങ്ങിച്ചു കൊണ്ടുപോയി, തിരിച്ച് തന്നിട്ടില്ല. തിരിച്ചു കിട്ടാൻ ഒരുപാട് പൈസയുണ്ട്, അത് അത് കിട്ടി എനിക്ക് ജീവിക്കാം, ആരും തരില്ല. ഞാനിപ്പോൾ ചോദിക്കാനും അധികം പോകാറില്ല. ഒറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ഇപ്പം ബാങ്ക് ബാലൻസ് ഇല്ല, താമസിക്കാൻ ഇടമില്ല, സ്വന്തമായൊരിടമില്ല. ഇങ്ങനെ സീറോ ബാലൻസിലാകുമ്പോൾ മാത്രമേ അത് ദൈവത്തിൻ്റെ ഒരു പ്ലാനാണ്. ദൈവത്തിൻ്റെ മക്കളെക്കുറിച്ച് ഒന്നുമില്ലായ്മയിൽ എന്നെ കരുതുന്ന എൻ്റെ ദൈവം. ദൈവത്തിൻ്റെ സൂപ്പർ നാച്ചുറൽ മിറക്കിളിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക. I am waiting for my daddy's work. അതാണ് എൻ്റെ സന്തോഷം. എൻ്റെ ചിരിയുടെ പിന്നിൽ രഹസ്യം അതാണ്, അത് മാത്രമേ ഉള്ളൂ.
പലപ്പോഴും സീറോ ആയിട്ടുണ്ട്. അപ്പോഴെല്ലാം ദൈവം എന്നെ ഹീറോ ആക്കി മാറ്റിയിട്ടുണ്ട്. പലരും എന്നെ മരണം കൊതിച്ച് കാത്തിരുന്നിട്ടുണ്ട്, ഇപ്പോൾ അവൾ ചാകും, വീണ് ചാകും ചാകും. പക്ഷെ അവിടെ ദൈവം എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻ്റെ നന്മയുടെ വർഷമായിട്ട് ഞാൻ യേശു കർത്താവിൽ ഞാൻ പ്രതീക്ഷ പരിശുദ്ധാത്മാവിൽ പ്രതീക്ഷിക്കുകയാണ്. എനിക്ക് ബൈബിളിൽ ഇഷ്ടപ്പെട്ടൊരു വാക്യമുണ്ട്, ചെറുപ്പം മുതലേ പറയുന്നത്. രണ്ട് വാക്യം ഉണ്ടായിരുന്നു. ഒന്ന്, എൻ്റെ അപ്പനും അമ്മ എന്നെ ഉപേക്ഷിച്ചെങ്കിലും യഹോവ എന്നെ ചേർത്ത് കൊള്ളും, ഇരുപത്തിയേഴാം സങ്കീർത്തനം. രണ്ടാമത് ഇയ്യോബിൻ്റെ പുസ്തകം പതിമൂന്നിൻ്റെ പതിനഞ്ചാന്ന് തോന്നുന്നു, അത് തിരിച്ചാണ്. അവനെന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും, എൻ്റെ നടപ്പ് ഞാൻ അവൻ്റെ മുൻപാകെ തെളിയിക്കും, എന്നിട്ടേ ഈ ലോകത്തുനിന്ന് ഞാൻ പോവും. വെള്ളവസ്ത്രം ധരിക്കുന്നത്, ചമഞ്ഞൊരുങ്ങാൻ നടക്കുന്നത്, മുടി പിന്നാതിരിക്കുന്നതും, തലേ തുണിയിട്ട് പ്രാർത്ഥിക്കുന്നതും, എല്ലാ യോഗങ്ങളിലും പോകുന്നതും, ഇതൊന്നുമല്ല ക്രിസ്ത്യ ജീവിതം. ദൈവത്തെ നമ്മുടെ ആലയമാക്കി, ദൈവത്തിന് ആലയം ആലയമാക്കി നമ്മുടെ ശരീരത്തെ മാറ്റുക. തിരുവചനം അതാ പറയുന്നത്. നമുക്ക് ഒരുങ്ങി ചമഞ്ഞ് നടക്കാം. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ഡാഡി എന്നെ അനുവദിക്കുന്ന എല്ലാ അളവിലും, ഡാഡി തരുന്ന എല്ലാ നന്മയും എല്ലാ പ്രോസ്പെരിറ്റിയും, അതുപോലെ തന്നെ ഡാഡി തരുന്ന എല്ലാ തങ്ക കഷ്ടതകളും അനുഭവിച്ച് തന്നെ ഞാൻ മുന്നോട്ട് പോകും. അതെൻ്റെ പ്രിവിലേജാണ്, പദവിയാണ്. എൻ്റെ പ്രശംസ യേശു കർത്താവിൻ്റെ ക്രൂശിലാണ്. മറ്റൊന്നിലും എനിക്ക് പ്രശംസിപ്പാനില്ല. ഒരു നായർ തറവാടിൽ കുറുപ്പന്മാരുടെ പടക്കുറുപ്പന്മാരുടെ മക്കളായിട്ട് ജ മകളായിട്ട് ജനിച്ച എനിക്ക്, സർവസമ്പന്നതയുടെ നടുവിൽ ജനിച്ച എനിക്ക് ഇപ്പോൾ സീറോ ബാലൻസിലും വീട് ജപ്തി ചെയ്തപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയുന്നുവെങ്കിൽ, എല്ലാവരാലും തള്ളപ്പെട്ട് അപമാനിതയായിട്ട് എല്ലാ കുറ്റങ്ങളും ഞാൻ ചീത്തയാണ്, ഞാനിവിടെ ചുവന്ന തെരുവ് നടത്തുന്ന ആളാണ്, എൻ്റെ ഓഫീസ് അതാണ്, ഞാൻ കള്ളിയാണ്, എന്ന് പറയുമ്പോഴും എൻ്റെ രക്തബന്ധമുള്ള ഒരേ ഒരാളെ ഇപ്പോൾ ഉള്ളൂ, എൻ്റെ സഹോദരൻ നാരായണക്കുറുപ്പ്. കേൾക്കട്ടെ, അയാളെൻ്റെ ചേട്ടനാണ്, എനിക്കിഷ്ടമാണ്, സ്നേഹമാണ്. പക്ഷേ എന്നോട് കാണിക്കുന്നതിന് ദൈവം കൊടുക്കട്ടെ, അത്രേ ഞാൻ ചിന്തിക്കുകയുള്ളൂ. അതിനപ്പുറം ഞാൻ ചിന്തിക്കില്ല. അവൻ സർവ്വസമ്പന്നതയിലിരിക്കുമ്പോൾ ഞാൻ ഒന്നുമില്ലാതെ ഇവിടെ ഇരിക്കുക. അത് പോട്ടെ, എന്നാൽ ഈ ഒന്നുമില്ലായ്മയിലും സന്തോഷത്തോടെ ഇരിക്കാൻ ലഭിച്ച ഈ സ്വർഗീയ ഭാഗ്യത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. I am fully happy in him, with him, with my daddy, with my heaven, with my universe, angels. ഇതാണ് ക്രിസ്തീയ ജീവിതം. അതെനിക്ക് ഉറക്കെ വിളിച്ചു പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞാൻ ലൈവ് തുടങ്ങാൻ പോവാണ്. ഇഷ്ടമുള്ളവർ കേട്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ കേൾക്കണ്ട. നിങ്ങൾ എന്ത് കമൻ്റ് ഇട്ടാലും എനിക്കതിന് എന്നെ ബാധിക്കുന്നൊരു കാര്യമല്ല അത്. നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും ബാക്കി തോന്നുന്നത് എഴുതി പിടിക്കുകയും പറഞ്ഞു പിടിക്കുകയും ചെയ്യുന്ന കുറേ സംസ്കാരശൂന്യരായ കുറച്ച് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. കുറച്ചല്ല, കൂടുതലത് തന്നെ. അവരെ ഞാൻ ഇഗ്നോർ ചെയ്യും. എനിക്കത് ഒരു പ്രശ്നമുള്ള കാര്യമില്ല. കാരണം ഞാൻ തീയിൽ കുരുത്തതാണ്. അവരുടെ കമൻസോ പ്രതിഷേധങ്ങളോ ഒന്നും എന്നെ ഇല്ലാതാക്കാൻ പറ്റില്ല. കാരണം ഞാൻ ദൈവത്തിൻ്റെ മകളാണ്. എനിക്ക് കുറ്റവും കുറവശങ്ങളൊക്കെ ഉണ്ട്. അത് നികത്താനും പൊറുക്കാനും നല്ലത് പറഞ്ഞു നടത്താനും എനിക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പരിശുദ്ധാത്മ ദൈവമുണ്ട്, ഹോളി സ്പിരിറ്റ്. എൻ്റെ കൈക്ക് പിടിച്ചേക്കുന്നത് സ്വർഗസ്ഥനായ പിതാവാണ്, പ്രപഞ്ച സൃഷ്ടാവാണ്. അതുകൊണ്ട് ഞാൻ ആരെയും നോക്കാറില്ല. എനിക്ക് പാസ്റ്റർമാരും സഭയൊന്നുമല്ല വലുത്, എനിക്കെൻ്റെ ദൈവം മാത്രമാണ് വലുത്. ദൈവത്തിൻ്റെ ഒറിജിനൽ സഭയാണ് എനിക്ക് വലുത്. ഓക്കെ, കുറച്ച് ദിവസമായി ഞാൻ ഇങ്ങനെ വ്ളോഗ് ചെയ്തിട്ട് ഇപ്പോഴും സംതൃപ്തിയോടല്ല ഞാൻ ചെയ്യുന്നത്. കാരണം ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ശരിയല്ല.
ഓക്കെ, ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തെ ഭയന്ന് ദൈവത്തിന് ഹിതമുള്ളവരായിട്ട് മാത്രം ജീവിക്കുക. ഏത് പ്രതിസന്ധിയിലും ദൈവത്തിനെതിരെ പിറുപിറുക്കാതിരിക്കുക. നന്മകളാലും നന്മകളെയും ദൈവം തരുന്ന എല്ലാ സാഹചര്യങ്ങളെയും സന്തോഷപൂർവ്വം സ്വീകരി.